നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Wayanad ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ചാലിയാർ പുഴയിൽ തിരച്ചിൽ തുടരുന്നു. തിരച്ചിലിൽ ഇന്ന് ഒരു മൃതദേഹവും ഒരു ശരീരഭാഗവും കൂടി ലഭിച്ചു.
ഉരുൾപൊട്ടലുണ്ടായതിനു ശേഷം 10 ദിവസമായി ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന തുടരുകയാണ്. ജില്ലയിൽ നിന്ന് ലഭിച്ച നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച ആകെ മൃതദേഹങ്ങൾ 78-ഉം ശരീരഭാഗങ്ങൾ 166-ഉമായി. ആകെ 244 എണ്ണം. 40 പുരുഷന്മാരുടെയും 31 സ്ത്രീകളുടെയും മൂന്ന് ആൺകുട്ടികളുടെയും നാല് പെൺകുട്ടികളുടെയും മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഇന്നലെ വൈകിട്ടോടെ വനം വകുപ്പ് ജീവനക്കാരും ആദിവാസികളും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് ഒരു മൃതദേഹം ലഭിച്ചത്. ഇതിനകം 242 മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. 232 എണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയും മൂന്നെണ്ണം ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഏഴ് ശരീരഭാഗങ്ങൾ പൂർണ്ണമായി ഡിഎൻഎ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.